ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ മൂന്നര ലക്ഷത്തിലധികം വോട്ട് നേടി വിജയിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസൽ പറഞ്ഞു. കേരള കോൺഗ്രസിന്റെ വോട്ടും ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗത വോട്ടുകളും ചേരുമ്പോൾ വിജയമുറപ്പാണ്. കേരള കോൺഗ്രസിന് കോട്ടയം ജില്ലയിൽ ശക്തിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരള കോൺഗ്രസ് ഇല്ലാതിരുന്ന എൽ ഡി എഫിന് മൂന്ന് ലക്ഷത്തിലധികം വോട്ടുണ്ട് ഇവിടെ. വി എൻ വാസവൻ മത്സരിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി പതിനാലായിരം വോട്ടുണ്ട്. അതിനു മുമ്പ് നമ്മുടെ മാത്യു ടി തോമസ് മത്സരിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി അയ്യായിരം വോട്ടുണ്ട്. ഞങ്ങളുടെ വോട്ട് പൊതുവെ പോൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെ ഒറ്റപ്പെട്ടതൊക്കെ ഉണ്ടാവാം, ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പൊതുവെ ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഇലക്ഷൻ മിശ്രണം നടത്തുന്നത്. പോൾ ചെയ്യുന്നവരാരൊക്കെയാണ് അവരെ കൊണ്ടുവരുന്നത്, ആ രൂപത്തിൽ അത് ഞങ്ങൾ നന്നായി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിലധികം വോട്ട് ഞങ്ങൾക്ക് ലഭിക്കും.
അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് D C C president Nattakam Suresh പറഞ്ഞു. ഇടത് ശക്തികേന്ദ്രമായ വൈക്കത്ത് പോലും ലീഡ് ലഭിക്കുമെന്നാണ് തങ്ങളുടെ കണക്ക്. എന്നാൽ കൃത്യമായ ഭൂരിപക്ഷം നാട്ടകം സുരേഷ് പറഞ്ഞില്ല.
കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത് ഒരു യു ഡി എഫിൻ്റെ ഒരു മണ്ഡലമാണ്. യു ഡി എഫ് വോട്ടർമാർ ഉള്ള സ്ഥലമാണ്. അതിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ ആ വോട്ടർമാർക്ക് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചിട്ടൊരു ഒരു നന്ദി പോലും പറയാതെ സി പി എമ്മിനോടൊപ്പം പോയി നിന്നു എന്നുള്ളത് അവരൊരു പ്രതികാരത്തോടു കൂടി തന്നെയാണ് ഇവിടുത്തെ വോട്ടർമാർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മധുര പ്രതികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
എൻ ഡി എ മുന്നണി കോട്ടയത്ത് വലിയ മുന്നേറ്റം കൈവരിക്കുമെന്ന് ബി ജെ പി വക്താവ് എൻ നാരായണൻ നമ്പൂതിരി പറഞ്ഞു. ഇത് കോട്ടയത്തെ പുതിയ മാറ്റത്തിന്റെ തുടക്കമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങൾ അമിത പ്രതീക്ഷയൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു വലിയ മുന്നേറ്റം കോട്ടയത്ത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിന് കരുത്തു പകരുന്ന തരത്തിൽ കോട്ടയം എൻ ഡി എക്ക് അനുകൂലമായി മാറുന്നതിന്റെ തുടക്കം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് മാറും. നാനൂറ് സീറ്റിൽ നേടി അധികാര തുടർച്ച ഇന്ത്യയിലുണ്ടാകുമ്പോൾ.
കോട്ടയം പ്രസ് ക്ലബ്ബിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുന്നോടിയായുള്ള സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.